ആലപ്പുഴയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് ഗുരുതര ജനിതക വൈകല്യങ്ങളുടെ ജനിച്ച കുഞ്ഞിന്റെ തുടർ ചികിത്സ വൈകുന്നു. കുഞ്ഞിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കാൻ ഒരുങ്ങുകയാണ് പ്രദേശത്തെ രാഷ്ട്രീയ നേതാക്കൾ. ശ്വാസംമുട്ടലടക്കം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുള്ള കുഞ്ഞിന് വീണ്ടും MRI scanning ഉൾപ്പെടെയുള്ള ടെസ്റ്റുകളും നടത്തും.
വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കുഞ്ഞിനെ കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഡിസ്ചാർജ് ചെയ്തത്. വീട്ടിലെത്തിയതോടെ ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടതിനാൽ വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കും. വായിലെ സ്രവം തലച്ചോറിലേക്ക് പോകാൻ സാധ്യതയുള്ളതിനാൽ കുഞ്ഞിനെ ശ്രദ്ധാപൂർവ്വം നിരീക്ഷിക്കണമെന്നും ബുദ്ധിമുട്ടുകളുണ്ടായാൽ ഉടൻ ആശുപത്രിയിൽ എത്തിക്കണമെന്നുമാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം. കുഞ്ഞിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ദിവസവും ആശുപത്രി കയറിയിറങ്ങുകയാണ് മാതാപിതാക്കൾ.
കുഞ്ഞിനെ നാളെയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയാണ്. കുഞ്ഞിൻ്റെ കുറുങ്ങൽ കൂടുതലാണ്. കുഞ്ഞിനെ ഇതുവരെ ട്രീറ്റ്മെൻ്റ് ഒന്നും ചെയ്തിട്ടില്ല. കുറുങ്ങൽ അല്ലെങ്കിൽ ശ്വാസതടസ്സമായിട്ടുള്ള ആ ട്രീറ്റ്മെൻറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. എല്ലാ ടെസ്റ്റും വീണ്ടും ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുവരെ ആശുപത്രി അധികൃതർക്കോ അല്ലെങ്കിൽ ലാബിനോ ഇതുവരെ യാതൊരുവിധ നടപടി എടുത്തിട്ടില്ല.
കുഞ്ഞിന് നിലവിൽ നൽകുന്ന ചികിത്സകൾ സൗജന്യമായി നൽകണമെന്ന് സർക്കാരിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചതായി മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് അറിയിച്ചു. അതേസമയം തുടർ ചികിത്സ സംബന്ധിച്ച തീരുമാനം വൈകുകയാണ്.
സർക്കാർ ഉറപ്പുകൾ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ചികിത്സയുണ്ട് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ചികിത്സ കുഞ്ഞിൻ്റെ ചികിത്സയായിട്ട് ബന്ധപ്പെട്ട് ഈ കുഞ്ഞിനെ പടിഞ്ഞാറ് WNC ആശുപത്രിയിൽ നിന്നും മിഡാസ് ലാബ്, ശങ്കേഴ്സ് ലാബ് അവരുടെ ഡോക്ടർമാരുടെ അനാസ്ഥ മൂലം ഉണ്ടായതിൻ്റെ ഭാഗമായിട്ട് ഒരു ട്രീറ്റ്മെൻറ്റും ചെയ്തിട്ടില്ല. ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് കുഞ്ഞിന് ചെയ്തിരിക്കുന്നത്. ഞാൻ ഓരോ ദിവസവും വിളിക്കുന്നുണ്ട്. അത് തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് റിപ്പോർട്ടൊന്നും വന്നിട്ടില്ല. തിരുവനന്തപുരത്ത് നിന്ന് റിപ്പോർട്ട് വരുമ്പോഴത്തേക്ക് അറിയിക്കാമെന്ന് പറയുന്നു.
കഴിഞ്ഞ ദിവസം കുഞ്ഞിന്റെ ആരോഗ്യസ്ഥിതി വിലയിരുത്താൻ മെഡിക്കൽ ബോർഡ് യോഗം ചേർന്നിരുന്നു. MRI ഉൾപ്പെടെ ഇതുവരെ നടത്തിയ 8ഓളം ടെസ്റ്റുകൾ വീണ്ടും നടത്തണം. എന്നാൽ ഇതൊന്നും ആരോഗ്യവകുപ്പ് നിയോഗിച്ച വിദഗ്ധ സംഘത്തിന്റെ നിർദ്ദേശപ്രകാരമുള്ളതല്ല. കുഞ്ഞിന്റെ തുടർ ചികിത്സ സംബന്ധിച്ച് വിദഗ്ധ സംഘത്തിന്റെ നിർദ്ദേശം ഇതുവരെ ഉണ്ടായിട്ടില്ല. ആരോഗ്യവകുപ്പ് അധികൃതരുടെ അവഗണനയ്ക്കെതിരെ ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കാനൊരുങ്ങുകയാണ് പ്രദേശത്തെ രാഷ്ട്രീയ പ്രവർത്തകർ. janam, Alappuzha.